നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പരാതിക്കാരിക്കെതിരെ കട്ടയ്ക്ക് ഫെനി നൈനാൻ. ഫെനി നൈനാൻ മണിക്കൂറുകൾക്ക് മുൻപിട്ട പോസ്റ്റിൽ ഏകദേശം 16,000-ത്തിലധികം ലൈക്കുകൾ, 2500-ലേറെ കമൻറ്റുകൾ. ആ കമൻറ്റുകൾ നിലപാടിനുള്ള പിന്തുണ അറിയിക്കുന്നു. 1000-ത്തിലധികം ഷെയറുകളാണ് ഈ പോസ്റ്റിന് കിട്ടിയിരിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ വികാരം എന്തുകൊണ്ട് ഫെനിക്കൊപ്പം നിൽക്കുന്നു? ഈ ചോദ്യത്തിനൊരൊറ്റ ഉത്തരം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. പരാതിക്കാരി ഉന്നയിച്ച വിഷയങ്ങളിലെ ചില വൈരുദ്ധ്യങ്ങൾ. ഫെനി നൈനാൻ പരാതിക്കാരിയുടെ ആരോപണങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ എടുത്തിട്ടലക്കി. ഒപ്പം പരാതിക്കാരിയും ഫെനിയും നടത്തിയ ഒരു ചാറ്റ് ഉൾപ്പെടെ ഫെനി പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഭരണകൂടമുയർത്തി. മറുവശത്ത് അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ സൈബർ കേസും ഫെനി നൈനാനെതിരെ രജിസ്റ്റർ ചെയ്തു. ഫെനിയെ ഇന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നുള്ള വാർത്തകൾ പുറത്തുവന്നു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ പരാതിക്കാരി തന്നെ രംഗത്തെത്തി ഫെനിയെ വെല്ലുവിളിക്കുന്നു. എന്നാൽ പരാതിക്കാരിയുടെ വിശദീകരണങ്ങളിൽ നമ്മൾ ഒട്ടനവധി സത്യം ഇപ്പോൾ തിരിച്ചറിയുന്നു. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പരാതിക്കാരി ഒരു പരാതി മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുക്കാൻ ഇടയായ സാഹചര്യമുണ്ടായത്? 2023-ൽ പരാതിക്കാരി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെടുന്നു. പിന്നീട് 2024 ഏപ്രിൽ മാസത്തിലാണ് ഇരുവരും തമ്മിൽ തിരുവല്ല ക്ലബ് 7 ഹോട്ടലിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച. ക്ലബ് 7 ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിൽ വെച്ച് ഇരുവരും ഒരു മണിക്കൂറിലധികം സമയം ചെലവഴിച്ചു. ആ സമയം രാഹുൽ മാങ്കൂട്ടം തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. ഈ ബലാത്സംഗത്തിൽ താൻ ഗർഭിണിയായി എന്നതാണ് യുവതിയുടെ വാദം. തുടർന്ന് അതിശക്തമായ മാനസിക പീഡനം തന്റെ മേൽ Rahul Mankoottathil ആവർത്തിക്കുന്നു. അതിന്റെ ഫലമായി ഗർഭമലസിപ്പോയി. തന്റെ ഉദരത്തിൽ വളർന്ന കുഞ്ഞിന്റെ വിശേഷങ്ങളോടെയാണ് ഇപ്പോൾ യുവതി ഒരു ശബ്ദ സന്ദേശം മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഫെനി നൈനാൻ ചാറ്റുകൾ പുറത്തുവിട്ടത് എന്നതടക്കമുള്ള വിവരങ്ങൾ യുവതി വിവരിക്കുന്നു. രാഹുലുമായുള്ള ബന്ധം താൻ തുടർന്നിരുന്നു എന്ന് സൂചന നൽകുന്നതാണ് യുവതിയുടെ ഈ ശബ്ദ സന്ദേശം. എന്നാൽ 2025 ഓഗസ്റ്റ് മാസം കാര്യങ്ങൾ അടിമുടി മറിഞ്ഞു. 2025 ഓഗസ്റ്റിന് മുൻപ് താൻ ഫെനി നൈനാനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടവും താനും തമ്മിലുള്ള ബന്ധത്തിന്റെ മുഴുവൻ വിവരങ്ങളും ഫെനിയോട് വെളിപ്പെടുത്തി. ഫെനി തന്നെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് പരാതിക്കാരി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റേതെങ്കിലും പെൺകുട്ടികളുമായി ബന്ധമുണ്ടോ എന്ന് താൻ ഫെനിയോട് ആവർത്തിച്ചു ചോദിച്ചു. ഇല്ല എന്നായിരുന്നു ഫെനിയുടെ മറുപടി. താൻ വിവാഹിതയാണ് എന്ന് യുവതി തുറന്നു സമ്മതിക്കുന്നു. വിവാഹിതയായ ഒരു യുവതി പരാതിയുമായി രംഗത്തിറങ്ങിയാൽ അധിക്ഷേപമുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ പരാതിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് യുവതി പറയുന്നു. മറുവശത്ത് ഫെനി നൈനാനെ താൻ ബന്ധപ്പെട്ടു.
രാഹുലുമായി തനിക്ക് സംസാരിക്കണമെന്ന് ഫെനിയോട് ആവശ്യപ്പെടാനുണ്ടായ സാഹചര്യവും യുവതി വിശദീകരിക്കുന്നു. 2024 ഏപ്രിൽ നടന്ന കൂടിക്കാഴ്ചയിൽ താൻ ഗർഭിണിയായി. പിന്നീട് രാഹുൽ തനിക്ക് തന്ന മാനസിക പീഡനവും ട്രോമയുമാണ് യുവതി എടുത്തു പറയുന്നത്. ഒടുവിൽ രാഹുലിനെ കണ്ട് സംസാരിക്കാൻ താൻ ആഗ്രഹിച്ചു. ഒരു ക്ലോഷറാണ് താൻ ആഗ്രഹിച്ചത്. ക്ലോഷർ എന്നതുകൊണ്ട് യുവതി ഉദ്ദേശിക്കുന്നത് എല്ലാത്തിനും ഒരവസാനം. രാഹുലിനെ താൻ ഫോണിൽ നേരിട്ട് ബന്ധപ്പെട്ടു. രാഹുലിനോട് തനിക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. അടൂരിലെ വീട്ടിലോട്ട് വരുമെന്നാണ് താൻ രാഹുലിനോട് പറഞ്ഞത് എന്ന് യുവതി പറയുന്നു. അതിനേക്കാൾ ഭേദം വിഷം വാങ്ങിത്തരുന്നതാണ് എന്ന് രാഹുലിൻ്റെ മറുപടി. പിന്നീട് രാഹുൽ തൻ്റെ ഫോൺ എടുക്കാതായി. രാഹുലിൻ്റെ മൊബൈൽ ഫോണിൽ വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കസിനോ മറ്റ് ജീവനക്കാരോ ഫോൺ എടുക്കാൻ തുടങ്ങി. എന്തെങ്കിലുമൊക്കെ ഒഴിവുകഴിവുകൾ പറഞ്ഞ് എന്നെ ഒഴിവാക്കി. രാഹുൽ ബോധപൂർവം തന്നെ ഒഴിവാക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ താൻ ഏതെങ്കിലും വിധത്തിൽ രാഹുലിനെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിച്ചു. താൻ ഒടുവിൽ ഗതികെട്ട് പാലക്കാടെത്തിയെന്നാണ് യുവതി പറയുന്നത്. രാഹുലിനെ കാണാൻ അവിടെ നിന്ന് പരമാവധി ശ്രമിച്ചു. ആദ്യ ആരോപണങ്ങൾക്ക് ശേഷം പാലക്കാട് രാഹുലിൻ്റെ റീ എൻട്രി ഉണ്ടായ സമയത്തായിരുന്നു താൻ രാഹുലിനെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിച്ച് അവിടെ എത്തിയത്. എന്നാൽ അതിനുള്ള അവസരം രാഹുൽ തന്നില്ല. തന്നെ ബോധപൂർവം നിരന്തരം ഒഴിവാക്കി. ഒടുവിൽ ഫെനി നൈനാനെ താൻ ബന്ധപ്പെട്ടു. തനിക്ക് 2-3 മണിക്കൂർ രാഹുലുമൊത്ത് വേണമെന്ന് താൻ ഫെനിയോട് ആവശ്യപ്പെട്ടു. രാത്രിയായാലും കുഴപ്പമില്ല, പക്ഷേ അതൊരു സ്വകാര്യ ഇടമാകണമെന്ന് താൻ ആവശ്യപ്പെട്ടുവെന്നാണ് ഇപ്പോൾ യുവതി വിശദീകരിക്കുന്നത്. രാഹുലിൻ്റെ കൂടെ ആളുണ്ടായിക്കോട്ടെ, എൻ്റെ കൂടെയും ആളുണ്ടാകുമെന്ന് താൻ ഫെനിയോട് പറഞ്ഞിരുന്നുവെന്നാണ് യുവതിയുടെ വിശദീകരണം. താൻ ഫെനിയുമായി നടത്തിയ ചാറ്റുകളുടെ ഒരു ഭാഗം മാത്രമാണ് ഫെനി പുറത്തുവിട്ടത്. തലയും വാലുമില്ലാത്ത ചാറ്റുകൾ പുറത്തുവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്ത് ഫെനി നൈനാൻ തന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് യുവതി പറയുന്നു. 2 മാസം മുൻപ് രാഹുലിനെ കാണാൻ ഫെനിയോട് അവസരം ചോദിച്ചിരുന്നുവെന്ന് യുവതി ഇപ്പോൾ ഈ ശബ്ദരേഖയിൽ പറയുന്നു. പാലക്കാട്ടെ MLAയുടെ ഓഫീസിൽ വെച്ച് കാണാമെന്ന് ഫെനി യുവതിയെ അറിയിക്കുന്നുവെങ്കിലും തനിക്ക് ഓഫീസിൽ വെച്ച് കാണേണ്ട, ഫ്ളാറ്റിലോ മറ്റേതെങ്കിലും സ്വകാര്യ ഇടങ്ങളിലോ വെച്ച് രാഹുലിനെ 2-3 മണിക്കൂർ കാണണമെന്നാണ് യുവതിയുടെ ആവശ്യം. എന്നാൽ ശബ്ദരേഖയിൽ യുവതി പറയുന്നത് ഈ 2-3 മണിക്കൂർ താൻ രാഹുലിനെ കാണണമെന്നാവശ്യപ്പെട്ടത് ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിനല്ല, മറിച്ച് ക്ലോഷർ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്, ഞങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. ശാരീരിക ബന്ധത്തിനല്ല സമയം ചോദിച്ചത് എന്ന് അതിജീവിത ഉറപ്പിച്ചു പറയുന്നു. രാഹുലിനെതിരെ നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെടാനാണ് ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിച്ചത്. താൻ പാലക്കാട്ടേക്ക് ചെന്നത് രാഹുൽ പറഞ്ഞിട്ടാണ് എന്ന് യുവതി ഈ ശബ്ദരേഖയിൽ പറയുന്നു. പലതവണ വിളിച്ചിട്ടും പിന്നീട് രാഹുൽ ഫോൺ എടുത്തില്ല. പാലക്കാട് താനെത്തി പല സ്ഥലങ്ങളിലും തന്നോട് കാത്തു നിൽക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ രാഹുൽ അവിടെയൊന്നും എത്തിയില്ല.
വട്ടം കറക്കുകയാണ് എന്ന് മനസ്സിലായപ്പോൾ എല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചു. താൻ ആദ്യം തന്നെ രാഹുലിനെ കുറിച്ചുള്ള ഈ വിവരങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു എങ്കിൽ പല പെൺകുട്ടികളും രക്ഷപ്പെട്ടേനെ എന്നാണ് ഈ യുവതി പറയുന്നത്. പീഡനമുണ്ടായതിനു ശേഷവും രാഹുൽ സന്ദേശങ്ങൾ അയക്കാറുണ്ടെന്നും നാട്ടിലെത്തിയതിനു ശേഷം പലതവണ നേരിൽ കണ്ട് സംസാരിക്കാൻ ശ്രമിച്ചുവെന്നും യുവതി തന്റെ ശബ്ദരേഖയിൽ ഉറപ്പിച്ചു പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാം പരാതിക്കാരി നൽകിയ പരാതിയിന്മേൽ വിവിധ ചർച്ചകൾ ഉയരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഫെനി നൈനാൻ ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. യുവതിയെ തനിക്കറിയാമെന്നും രാഹുൽ അവരെ പീഡിപ്പിച്ചു എന്ന വിവരം അതിശയകരമായി തോന്നുന്നുവെന്നാണ് ഫെനി വെളിപ്പെടുത്തിയത്. പിന്നീട് ഫെനിക്കെതിരെ സൈബർ ഇടങ്ങളിൽ വലിയ ആക്രമണം. ഇതിനെ തുടർന്ന് യുവതിയും ഫെനിയും നടത്തിയ ആ ചാറ്റുകൾ പുറത്തുവിട്ടു. ചാറ്റിൽ യുവതി ആവശ്യപ്പെടുന്ന വിവരങ്ങൾ വലിയ തോതിൽ കേരളത്തിൽ കോളിളക്കമുണ്ടാക്കി. പോലീസ് കെട്ടിപ്പൊക്കിയ എല്ലാ ആരോപണങ്ങളും നൊടിയിടയ്ക്കുള്ളിൽ തകർന്നു വീഴുന്നുവെന്ന തോന്നൽ ഫെനി പുറത്തുവിട്ട ചാറ്റുകളിലൂടെ കേരളത്തിൽ അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഭരണകൂടം വിറച്ചു. പോലീസ് അന്വേഷണ സംഘവും ആകെ അങ്കലാപ്പിലായി. ഫെനിക്കെതിരെ സൈബർ അധിക്ഷേപ കേസെടുത്ത് ഫെനി അകത്തിടാനുള്ള നീക്കങ്ങൾ തുടങ്ങി. എന്നാൽ കട്ടയ്ക്ക് നിന്ന് ഫെനി തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. ചാറ്റ് പുറത്തുവിട്ടതിനാണ് കേസെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ കുറെ ചാറ്റുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നല്ലോ, അവർക്കെതിരെ എന്താണ് കേസെടുക്കാത്തത്? എന്തായാലും കേസിനെ നിയമപരമായി നേരിടും. ഈ വിഷയത്തിൽ നിയമലംഘനം നടത്തിയിട്ടില്ല എന്ന ബോധ്യമുണ്ട്. പ്രതികാര ബോധ്യത്തിന്റെ ഭാഗമായി എന്നെ വേട്ടയാടാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ എല്ലാത്തിനും മുകളിൽ കോടതിയുണ്ട്, അവിടെ സത്യം ബോധിപ്പിക്കും. FIR ലഭിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. പക്ഷെ നിങ്ങൾ എത്ര കേസെടുത്താലും ഞാൻ എന്റെ പോസ്റ്റിൽ ചോദിച്ച ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. രണ്ടാമത്തെ കേസിൽ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ വാഹനത്തിൽ ഹോം സ്റ്റേയിൽ എത്തിച്ച് നൽകിയ എന്നെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല? 2024 ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തുവെന്ന് പരാതി നൽകിയ മൂന്നാമത്തെ കേസിലെ പരാതിക്കാരി എന്തുകൊണ്ട് 18 മാസത്തിന് ശേഷം "I prefer his flat, safe place, നൈറ്റായാലും കുഴപ്പമില്ല" എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഫെനി പുറത്തുവിട്ട ഈ ചാറ്റുകൾ തന്നെയാവും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഹുലിന്റെ അഭിഭാഷകർ കോടതിയിൽ ഉയർത്തിക്കാട്ടുക. മറുവശത്ത് കാനഡയിലുള്ള പരാതിക്കാരി എന്തുകൊണ്ട് ഇതുവരെ നാട്ടിലെത്തി പോലീസിന് വിശദമായ മൊഴി നൽകി അതിൽ ഒപ്പിട്ട് നൽകുന്നില്ല? പരാതിക്കാരിയുടെ മെഡിക്കൽ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്. ഒരു പരാതി ഇമെയിലിൽ മുഖ്യമന്ത്രിക്ക് ലഭിച്ച് നിമിഷങ്ങൾക്കകം നടപടിക്രമങ്ങളെല്ലാം തെറ്റിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ അടപടലം വെട്ടിലാവുക പ്രത്യേക അന്വേഷണ സംഘം തന്നെ. രൂക്ഷമായ പ്രതികരണങ്ങളോടെ രാഹുലിന്റെ ചങ്ക് ബ്രോ ഫെനി നൈനാൻ കട്ടയ്ക്ക് നിൽക്കുന്നു. ഫെനിക്ക് പിന്തുണയുമായി സമൂഹ മാധ്യമങ്ങൾ കത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. "I prefer his flat, safe place, നൈറ്റായാലും കുഴപ്പമില്ല" എന്ന ആ ചാറ്റിലെ ഭാഗം തന്നെയാകും കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകരുടെ ഏറ്റവും വലിയ ആയുധം. ഇലക്ഷൻ സമയത്ത് പ്രഭാത ഭക്ഷണം പോലും കഴിക്കാൻ രാഹുലിന്റെ കയ്യിൽ പണമില്ല എന്നീ പരാതിക്കാരിയോട് ഫെനി നൈനാൻ പറഞ്ഞിരുന്നുവെന്ന് പരാതിക്കാരി പറയുന്നു. ഇതൊക്കെ കണ്ട് മനസ്സലിഞ്ഞാണ് താൻ പലപ്പോഴും പണം അയച്ചു കൊടുത്തത്. ഫെനി നൈനാൻ ഉയർത്തിവിട്ട ആരോപണങ്ങൾക്കുള്ള മറുപടിയല്ല ഇപ്പോൾ പരാതിക്കാരിയുടെ ശബ്ദരേഖയിലുള്ളത്. പരാതിക്കാരി ഇത്തരം വിശദീകരണങ്ങൾ നൽകുമ്പോൾ അവർ നൽകിയ പരാതി തന്നെ ദുർബലമാകുന്നുവോ എന്ന സംശയം പൊതുവെ കേരളത്തിനുണ്ട്. തുടക്കം മുതൽ ഒട്ടനവധി വൈരുദ്ധ്യങ്ങളിലൂടെയാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്. ഭരണകൂട വേട്ടയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നത് എന്ന് ഭൂരിപക്ഷവാദം കേരളത്തിൽ കത്തുന്നതിനിടയിൽ ഇത്തരം സംഭവങ്ങൾ ഒരു കാര്യം വ്യക്തമായി കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അതുതന്നെയാണ് ഈ കേസിനെ ഏറ്റവും ദുർബലാവസ്ഥയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നതും. തന്റെ സ്വകാര്യ ചാറ്റുകൾ അപൂർണമായി പുറത്തുവിട്ടത് തന്നെ വ്യക്തിഹത്യ ചെയ്യാനാണ് എന്ന് യുവതി പ്രതികരിക്കുന്നു. അവിടെ ഫെനി നൈനാൻ നൽകിയൊരു മറുപടി കേരളം കണ്ണു തുറന്ന് കാണണം, കേൾക്കണം. മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യഘട്ടത്തിൽ ചാറ്റുകൾ പുറത്തുവിട്ടതിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ മൂന്നാം പരാതിയിൽ പോലീസ് അടിമുടി വിറളി പിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. 3 ദിവസ കസ്റ്റഡിയിലേക്ക് രാഹുലിനെ വാങ്ങിയിരുന്നു എങ്കിലും തിരുവല്ല ഹോട്ടലിൽ മാത്രമാണ് രാഹുലുമൊത്ത് തെളിവെടുപ്പ് നടത്താൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായത്. മറുവശത്ത് പൂർണ്ണമായി ദുർബലാവസ്ഥയിൽ നിൽക്കുകയാണ് രാഹുലിനെതിരായ കേസ്. അതിനിടയിൽ അതിജീവിത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ശബ്ദരേഖ അവർക്ക് തന്നെ വിനയായി മാറുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.